നമസ്കാരം. ഭൗമ നിരീക്ഷണ രംഗത്ത് പുതിയൊരു യുഗത്തിന് തുടക്കമിട്ട് ഭാരതത്തിൻ്റെ അഭിമാനമായ ഐഎസ്ആർഒയും അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ nasa യും സംയുക്തമായി വികസിപ്പിച്ച അത്യാധുനിക ഉപഗ്രഹമായ നൈസർ വിജയകരമായി വിക്ഷേപിച്ചു. 2396 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹം ഭൂമിയിൽ നിന്ന് 748 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലാകും എത്തിക്കുക. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് ഐഎസ്ആർഒയുടെ കരുത്തുറ്റ GSLV F-16 റോക്കറ്റാണ് നൈസർ ഉപഗ്രഹത്തെയും വഹിച്ച് കുതിച്ചുയർന്നത്. ഇന്നലെ വൈകുന്നേരം 5:40-നായിരുന്നു വിക്ഷേപണം. 27 മണിക്കൂർ നീണ്ടുനിന്ന കൗണ്ട് ഡൗൺ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:10-നാണ് ആരംഭിച്ചത്. പ്രകൃതി ദുരന്തങ്ങൾ കൃത്യമായി പ്രവചിക്കുന്നതിൽ നിർണായകമാണ് പുതിയ ദൗത്യം. വിക്ഷേപണത്തിന് മുന്നോടിയായി ISRO chairman doctor V Narayanan ഉപഗ്രഹത്തിൻ്റെയും വിക്ഷേപണ വാഹനത്തിൻ്റെയും ചെറു പതിപ്പുകളുമായി തിരുപ്പതിയിൽ ദർശനം നടത്തിയിരുന്നു. ലോകത്ത് ആദ്യമായി 2 സാർ റഡാറുകളുള്ള ഭൗമനിരീക്ഷണ ഉപഗ്രഹമാണ് നൈസാർ. ഒപ്പം ഐഎസ്ആർഒ ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ചെലവേറിയ കൃത്രിമ ഉപഗ്രഹം കൂടിയാണിത്. nasa യും ഐഎസ്ആർഒയും സംയുക്തമായാണ് പദ്ധതിയുടെ മുതൽ മുടക്ക് വഹിച്ചിരിക്കുന്നത്. 2400 കിലോഗ്രാം ഭാരമുള്ള ഈ ഉപഗ്രഹം ഭൂമിയിൽ നിന്ന് 747 കിലോമീറ്റർ അകലെ ധ്രുവീയ ഭ്രമണപഥത്തിലൂടെയാകും സഞ്ചരിക്കുക. ഐഎസ്ആർഒയുടെ എസ് ബാൻഡ് റഡാറും nasa യുടെ എൽ ബാൻഡ് റഡാറും നൈസാറിൽ ഭൂമിയെ പൂർണ്ണമായും സ്കാൻ ചെയ്യും. രാപ്പകൽ ഭേദമില്ലാതെ ഏത് കാലാവസ്ഥയിലും ഭൂമിയിലെ ഓരോ ഇഞ്ചും അതിസൂക്ഷ്മമായി പകർത്താൻ കഴിയുന്ന തരത്തിലാണ് നൈസാർ സാറ്റലൈറ്റിലെ ഇരട്ട റഡാറുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ഈ ദൗത്യത്തിൻ്റെ പ്രധാന സാങ്കേതിക മികവാണ്. പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ നൽകാനും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കും കാലാവസ്ഥാ നിരീക്ഷണത്തിനും കാർഷിക മേഖലയ്ക്കും നൈസർ ഉപഗ്രഹത്തിൽ നിന്നുള്ള വിവരങ്ങൾ ഏറെ സഹായകമാകും. ഉരുൾപൊട്ടലുകൾ, മണ്ണിടിച്ചിലുകൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, ഭൂകമ്പങ്ങൾ എന്നിവയെല്ലാം നൈസാറിൻ്റെ റഡാർ ദൃഷ്ടിയിൽ കൃത്യമായി പതിയും. കടലിലെ മാറ്റങ്ങൾ, നദികളുടെ ഒഴുക്ക്, തീരശോഷണം, മണ്ണൊലിപ്പ് എന്നിവയും റഡാറുകൾ ഒപ്പിയെടുക്കും. കാട്ടുതീ, ഹിമാനികളുടെ ചലനം, മഞ്ഞുപാളികളുടെ മാറ്റം എന്നിവ തിരിച്ചറിയാനും ഇതിന് കഴിയും. കൃഷിഭൂമിയിലെ മണ്ണിൻ്റെ ഈർപ്പം, വിളകളുടെ വളർച്ച, വനങ്ങളിലെ പച്ചപ്പ് എന്നിവ നിരീക്ഷിക്കുവാനും നൈസർ ഉപഗ്രഹത്തിന് ശേഷിയുണ്ട്. 12 ദിവസത്തിൽ ഒരിക്കലെങ്കിലും ഭൂമിയിലെ ഓരോ ഇഞ്ചും നൈസർ സാറ്റലൈറ്റിലെ റഡാറുകൾ സൂക്ഷ്മമായി പകർത്തും. ഈ പരിശോധനയിൽ തെളിയുന്ന കണ്ടെത്തലുകൾ പ്രകൃതി ദുരന്ത മുന്നറിയിപ്പുകൾ നൽകുന്നതിൽ നിർണായക പങ്ക് വഹിക്കും. നൈസർ ശേഖരിക്കുന്ന വിവരങ്ങൾ പൊതു ഉപയോഗത്തിനായി ഐഎസ്ആർഒയും nasa യും സൗജന്യമായി ലഭ്യമാക്കുമെന്നും അധികൃതർ അറിയിച്ചു. 150 കോടി ഡോളറാണ് ദൗത്യത്തിൻ്റെ ആകെ ചിലവ്, അതായത് 12,500 കോടി രൂപ. ലോകത്തെ തന്നെ ഏറ്റവും ചെലവേറിയ ഭൗമനിരീക്ഷണ ദൗത്യം എന്ന നിലയിലും നൈസർ പ്രാധാന്യം അർഹിക്കുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.